വയനാട് മേപ്പാടി കുന്നമംഗലം വയലിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. മേപ്പാടി RRT ആനയെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്തി. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ചേരുന്നു. വിവരങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്ത് ചേരുകയാണ്. പറയൂ സുർജിത്ത്.
SKN കുന്നമ്പറ്റയിൽ, മേപ്പാടിക്കടുത്തുള്ള കുന്നമ്പറ്റയിൽ കുന്നമംഗലം വയലിലെല്ലാം തന്നെ കാട്ടാനകളുടെ ശല്യം രൂക്ഷമായി തുടരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉടലെടുത്ത പ്രദേശം കൂടിയാണിത്. മേപ്പാടി നഗരത്തിൽ ഉപരോധമടക്കമുള്ള കാര്യങ്ങൾ നടത്തിയതാണ്. തൊട്ടപ്പുറത്തുള്ള താഞ്ഞിലോടും നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതാണ്. വനംവകുപ്പ് സംഘം കൃത്യമായ രീതിയിൽ തന്നെ വലിയ ഇടപെടൽ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് വയനാട് സൗത്ത് ഡിവിഷൻ കീഴിൽ ഇത്തരത്തിൽ വന്യജീവി ശല്യം വലിയ രൂക്ഷമാകുന്നൊരവസ്ഥയുണ്ട്. സ്വാഭാവികമായും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അതിൻ്റെ പിന്നാലെയാണ്. കഴിഞ്ഞ ദിവസമാണ് നെല്ലിയമ്പത്ത് കാട്ടാന ഇറങ്ങിയതും അത് ഓടിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. ഇതും സമാനമായ രീതിയിൽ തന്നെയുള്ള ഒരു ദൗത്യമാണ് വനംവകുപ്പിൻ്റെ ഭാഗത്ത് നടന്നത്. ഇന്നലെ രാത്രിയിലാണ് ഈ കുന്നമംഗലം വയൽ പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയത്. ആ കാട്ടാനയെ തുരത്തിയത് RRT സംഘമാണ്. മേപ്പാടിയിലെ RRT സംഘാംഗങ്ങളായിട്ടുള്ള ജയചന്ദ്രൻ, മാനു, സന്തോഷ്, ശ്രീകാന്ത് ഉൾപ്പെടെയുള്ളവരുടെ സംഘമാണ് തുരത്തിയത്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ തന്നെ കാട്ടാനകളെ തുരത്തുമ്പോൾ ഒരു കാട്ടാന തിരിഞ്ഞ് ഈ RRT സംഘത്തിന് നേരെ പാഞ്ഞെടുക്കുന്ന ദൃശ്യം പുറത്തു വന്നതാണ്. അത്തരത്തിൽ വളരെ ശ്രമകരമായ ദൗത്യം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. അതേസമയം ഈ കാട്ടാനകൾ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വന്യജീവികൾ ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ആളുകൾക്കിടയിലും ഉടലെടുക്കുന്ന സാഹചര്യമുണ്ട്. മൂന്നാനക്കുഴിയിലും ഒരു വാഹനത്തെ കാട്ടാന ആക്രമിച്ചൊരു അനുഭവമുണ്ട്. SKN.